കഴിഞ്ഞ രണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും കനത്ത പരാജയമായിരുന്നു കേരളത്തിൽ കോൺഗ്രസ് നേരിട്ടിരുന്നത്. ഇത്തവണയും അധികാരത്തിലേറാനായില്ല എങ്കിൽ അത് കോൺഗ്രസിന് വരുത്തുന്ന ക്ഷീണം ചെറുതൊന്നുമായിരിക്കില്ലെന്നത് പകൽ പോലെ വ്യക്തം. അതുകൊണ്ട് തന്നെ ഇക്കുറി എന്തു വില കൊടുത്തും അധികാരം തിരികെ പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. ഭരണം പിടിക്കാൻ ഇത്തവണ PRIYANKA GANDHI തന്നെ നേരിട്ട് ഇറങ്ങിയേക്കുമെന്നാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിൽ ആഭ്യന്തര തർക്കം രൂക്ഷമായ സാഹചര്യത്തിലാണ് പ്രചാരണം നയിക്കാൻ വയനാട് MP കൂടിയായ പ്രിയങ്കയെ തന്നെ ഇറക്കാനുള്ള ഹൈക്കമാൻഡിന്റെ നീക്കം. പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ച് ഈ കമ്മിറ്റിക്ക് പ്രചാരണത്തിന്റെ പൂർണ്ണ ചുമതല നൽകും. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലും വലിയ ട്വിസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ജനപ്രിയരായ സീനിയർ നേതാക്കളെ മത്സരിപ്പിക്കാനുള്ള തന്ത്രമാണ് ഇതിലൊന്ന്. പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കാൻ ഇങ്ങനെ 18 അടവും പയറ്റാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ശ്രമം. മുല്ലപ്പള്ളി രാമചന്ദ്രൻ, VM Sudheeran, N ശക്തൻ തുടങ്ങിയ നേതാക്കളെ മത്സര രംഗത്തിറക്കും. 2 പതിറ്റാണ്ടായി കോൺഗ്രസിന് ഒരു MLA പോലുമില്ലാത്ത ജില്ലയാണ് കോഴിക്കോട്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത് മിന്നുന്ന ജയമായിരുന്നു. കൊയിലാണ്ടിയിലോ നാദാപുരത്തോ മുല്ലപ്പള്ളി സ്ഥാനാർത്ഥിയായാൽ ജില്ലയിലാകെ ഉണർവുണ്ടാകുമെന്ന് നേതാക്കൾ കരുതുന്നു. നിറം മങ്ങി നിൽക്കുന്ന തൃശൂരിൽ കോൺഗ്രസിനെ കളറാക്കാൻ VM സുധീരനെ കൊണ്ടാകുമെന്നാണ് മറ്റൊരാലോചന. 16 വർഷം സുധീരൻ MLA ആയിരുന്ന മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിനൊപ്പം ജില്ലയിലെ മത്സരത്തിനാകെ ഒരു മുന്നേറ്റമുണ്ടാക്കാനാകുമെന്നും കണക്കുകൂട്ടലുണ്ട്. മത്സര രംഗത്തേക്ക് ഇനിയില്ല എന്ന് പ്രഖ്യാപിച്ചതാണ് നേരത്തെ സുധീരൻ. തിരുവനന്തപുരത്ത് നാടാർ വോട്ടുകളിലെ ചോർച്ച കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരുന്നു. കാട്ടാക്കട, പാറശാല മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ N ശക്തനെ വീണ്ടും ഇറക്കിയാൽ സമുദായ വോട്ടുകൾ ജില്ലയിലാകെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. വട്ടിയൂർക്കാവിൽ K Muraleedharan കൂടി മത്സരിച്ചാൽ തിരുവനന്തപുരത്ത് തിരിച്ചുവരവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. പൊതുസമ്മതിയുള്ള പ്രമുഖരെയും പാർട്ടിക്ക് പുറത്തുനിന്ന് ഇത്തവണ പരീക്ഷിക്കാനും കോൺഗ്രസ് തയ്യാറായേക്കും. കേരളത്തിൽ പൊതുവെ BJP ആണ് കൂടുതൽ പൊതുസമ്മതന്മാരെ മത്സരത്തിലിറക്കാറുള്ളത്. എന്നാൽ ജയിക്കണമെങ്കിൽ 18 അല്ല 19-ാമത്തടവും പയറ്റേണ്ടി വരുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അതേസമയം ഇത്രയൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തുമ്പോഴും പാർട്ടിക്കുള്ളിലെ തർക്കവും ഐക്യമില്ലായ്മയും നേതൃത്വത്തെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനഗോലു ഇത് സംബന്ധിച്ച് വ്യക്തമായ മുന്നറിയിപ്പ് നേതൃത്വത്തിന് നൽകിയിരുന്നു. ഭരണവിരുദ്ധ വികാരം അതിശക്തമായി നിലനിൽക്കുന്ന ഈ സമയത്ത് സംസ്ഥാന ഘടകത്തിലെ നേതാക്കന്മാർ തമ്മിൽ തല്ലുന്നത് പാർട്ടിയുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുമെന്നാണ് ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ടിൽ കനഗോലു വ്യക്തമാക്കിയിരുന്നത്. ഒറ്റക്കെട്ടായി നീങ്ങിയില്ല എങ്കിൽ വീണ്ടും പ്രതിപക്ഷത്ത് ഒതുങ്ങേണ്ടി വരുമെന്നും അത് കേരളത്തിൽ കോൺഗ്രസിന്റെ അവസാനമായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ തമ്മിൽ തല്ലും പോരും വിജയസാധ്യത ഇല്ലാതാക്കുമെന്ന ആശങ്കകൾ ഘടകകക്ഷികളും ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയുമായുള്ള കൂടിക്കാഴ്ചയിലായിരുന്നു നേതാക്കന്മാർ ഈ ആശങ്ക പങ്കുവച്ചിരുന്നത്.